എൻ്റെ പേര് സിന്ധ്യാത്ര. ഞാൻ വിഴിഞ്ഞത്ത് നിന്ന് വരുന്നു. ഇതെൻ്റെ ആറാമത്തെ ധ്യാനമാണ്. ഞാൻ കഴിഞ്ഞ ധ്യാനത്തിന് ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ്. അപ്പം ഈ കുട്ടിയെ കൊണ്ടുവരാൻ പറഞ്ഞ് ഞാൻ കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞ ധ്യാനത്തിന് കൊണ്ടുവന്ന് ഇതിന് വിശ്വാസമില്ലാതിരുന്ന് വിശ്വാസമില്ലാതെ ഇവിടെ നമ്മളൊക്കെ വീഴുമ്പോഴത്തേക്ക് ഇവിടെ ചിരിക്കുമായിരുന്നു. ഇവിടെ കളിയാക്കി കളിയാക്കി ചിരിക്കുമായിരുന്നു. ഇത് നമ്മൾ ചോദിച്ചാൽ പറയും ഒന്നുമില്ല. അപ്പം ഇവളും ലാസ്റ്റ് ദിവസത്തിൽ ഞായറാഴ്ച ആയപ്പം ഇവളും അവിടെ ദിവ്യകാരുണ്യ കൊണ്ടുവരുന്ന സമയം ഇവൾ കളിയാക്കി ചിരിച്ചിട്ട് വെറുതെ അങ്ങനെ കമിഴ്ന്ന് വീണു. വീണിട്ട് എണീറ്റ് നോക്കിയിട്ട് വീണ്ടും വീണ്ടും കമിഴ്ന്ന് വീണു. അതിനുശേഷം അവൾക്ക് എണീക്കാൻ പറ്റിയില്ല. ഒരു വല്ലാത്ത അസ്വസ്ഥത. ഞാൻ ബ്രദറിനെ കണ്ട് സംസാരിച്ച് ചാൻസ് ബ്രദറും ജിൻസ് ബ്രദറും കൂടെ ഒന്ന് പ്രാർത്ഥിച്ച് പിന്നെ കുഴപ്പമില്ല, അവൾ നേരെയെന്ന് പറഞ്ഞ് ഫുഡ് കഴിക്കാൻ വന്ന സ്ഥലത്ത് വീണ്ടും കുഴഞ്ഞു ഒഴിഞ്ഞ് പോകുന്നു. ശാലിമ ചേച്ചിയുടെ ഒന്ന് സംസാരിച്ച് സംസാരിച്ച് പിന്നെ കുഴപ്പമില്ല, വീട്ടിൽ കൊണ്ടുപോയി. വീട്ടിൽ കൊണ്ടുപോയി വീടിൻ്റെ അവളുടെ വീട് പടി ചവിട്ടിയപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ കയറി. ഇവൾ വീട്ടിൽ കയറി ബാഗ് വെച്ചിട്ട് ഇവൾ വാഷ്റൂമിൽ പോയപ്പം അവിടെ നിന്ന് അലറിക്കൊണ്ട് ഓടി. ഈ അലറിക്കൊണ്ട് ഓടിയപ്പോഴത്തേക്ക് ഇവിടെ അച്ഛനും അമ്മയും, അച്ഛനെ ഒറ്റ കടി ഇവിടെ കടിച്ച അച്ഛൻ്റെ കൈയൊക്കെ ബ്ലഡ്, അമ്മയെ ഒറ്റ ഇടി, വായിന്നൊക്കെ ബ്ലഡ്. പിന്നെ ഇവളുടെ അലറിൽ കേട്ടിട്ട് എന്നെ ആ കൊച്ചുമോന്ന് വിളിച്ച് ഞാൻ ഓടിപ്പോയി. അച്ഛൻ പിടിച്ച് അമർത്തി വെച്ചേക്കുന്നു ഈ ചുണ്ട് വായോടെയൊക്കെ. എന്നിട്ട് എന്താ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഭയങ്കര വിളി, ഇതിൻ്റെ അകത്ത് പിശാചിരിക്കുന്നു, എനിക്ക് പറ്റുന്നില്ല, ഞാൻ പോണു പോണെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിളി. ആ വിളി കാരണം ഞങ്ങൾ അന്ന് ഫുള്ള് ഉറങ്ങിയില്ല. രാത്രി ഫുള്ള് അവൾ ഭയങ്കര ബഹളം കാണിച്ച്. പിറ്റേന്ന് ഞാൻ ചാൻസ് ബ്രദറിനെ വിളിച്ച്, ചാൻസ് ബ്രദർ അപ്പം തന്നെ വീഡിയോ കോൾ വിളിച്ച് ഒത്തിരി അവളുടെ അടുത്ത് പ്രാർത്ഥിച്ചു. അവൾ ഒന്നിനും തയ്യാറായില്ല. അവൾക്ക് ഏതോ പിശാച് ബാധിച്ച്. അവൾ ബ്രദറിനെയൊക്കെ ഒരുമാതിരി സംസാരിച്ച്, ജിൻസ് ബ്രദറിനെ വിളിച്ച്, ജിൻസ് ബ്രദറും ചാൻസ് ബ്രദറും സാലിമ ചേച്ചിയും കൂടെയൊക്കെ വീഡിയോ കോളൊക്കെ വിളിച്ച് മണിക്കൂറോളം ഇവക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞങ്ങൾ മൂന്ന് ദിവസം വരെ ആഹാരമൊന്നും കഴിക്കാതെ ഇവളുടെ കൂടെയായിരുന്നു. ഇവളെന്നെ നന്നായിട്ട് ഉപദ്രവിക്കും. ഇവളെ അവളെ അമ്മയും അച്ഛനൊക്കെ പേടിച്ചിരിക്കുന്നു, വിറച്ചിട്ട്. എന്തിനാണ് സംഭവിച്ചത്, പ്രാർത്ഥനയ്ക്ക് കൊണ്ടുപോയിട്ട് എന്തിനാണ് സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട്. അവിടെ അച്ഛനാണെങ്കിൽ അമ്മയെ അടിക്കാനൊക്കെ പോകുന്നു. ചുമ്മാ ഇരുന്ന കൊച്ചിനെയും പിടിച്ചിട്ട് എവിടെയോ വിട്ടിട്ട് ഇത്രയൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര സങ്കടം. ഞാൻ ഈ ആറ് ദിനത്തിൽ ഇത്രയും അനുഭവിച്ചിട്ടില്ല. ഞാൻ ഈ rakthakanner Japamala വെച്ച് ഇവളെയും പിടിച്ച് പ്രാർത്ഥിച്ച് ഈ മൂന്ന് ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ പോയില്ല, ഇവളുടെ കൂടെയായിരുന്നു. ഇവളെ കുളിക്കാൻ കൊണ്ടുപോകുന്നത് ഞാൻ, ഫുഡ് കൊടുക്കുന്നത് ഞാൻ, ഇവിടെ കൂടെ കിടന്ന് ഉറങ്ങുന്നത് ഞാൻ, ഇവിടെ ആരുടെടുത്തും പോകത്തില്ല. എന്നിട്ട് ബ്രദർമാർ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാം ബ്രദർമാരൊക്കെ വേണ്ടാത്ത ചീത്തയൊക്കെ പറയും ഇവള്. അവർ വിടത്തില്ല. ഈ മൂന്ന് ബ്ര രണ്ട് ബ്രദർമാരും ചേച്ചിയും കൂടെ ഒത്തിരി ഒത്തിരി സംസാരിച്ച് രാത്രിമാനം രണ്ട് മണി മൂന്ന് മണിയിലൊക്കെ അവർ അവർ സംസാരിക്കും. ഇവള് കേൾക്കത്തില്ല, നാക്കൊക്കെ കാണിക്കും, കണ്ണൊക്കെ ഉരുട്ടി കാണിക്കും, പല പല പ്ലാനും വയ്ക്കും. ഈ മൂന്നാമത്തെ ദിവസമായപ്പം അമ്മയ്ക്ക് ചെറുതായിട്ടൊന്ന് രാഗി തുടങ്ങി. അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം. അപ്പം ആ സഹോദരങ്ങളൊക്കെ പറഞ്ഞ്, എന്തിനാണ് കുട്ടീനെ ഇവിടെ വിട്ടത്, പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ട് എവിടെ കൊണ്ടുപോയി, എന്തിനാണ് ഇങ്ങനെ വിട്ടത് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് വിഷമമായി. ഞാൻ പറഞ്ഞു, മാതാവേ നീ തന്നെ തുണ, എനിക്ക് ഇത്രയും ആൾക്കാർ പറയുന്നത് ഈ കൊച്ചിനൊരു മാറ്റം കിട്ടണം എന്നും പറഞ്ഞിട്ട് rakthakanner Japamala സ്ഥിരം ഇവളെ അടുത്തിരുന്ന് പഠിക്കുമായിരുന്നു. ഇവള് എങ്ങനെയെങ്കിലും ഇനി I M C വന്നാൽ മതി, എന്നെ I M S C കൊണ്ടുപോ, അവിടെ കള്ളന്മാരുണ്ട്. അപ്പം ജിൻസ് ബ്രദറിൻ്റെ ഫോട്ടോ നോട്ടീസ് കാണിച്ചപ്പോൾ കണ്ണിൽ ഒറ്റ കുത്ത്, ഇത് കള്ളനാണെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഞങ്ങൾ പിന്നെ മൂന്നാമത്തെ ദിവസമായപ്പം അച്ഛ അമ്മ അച്ഛൻ്റെ അടുത്ത് ഭയങ്കര ദേഷ്യം. അച്ഛനാണെങ്കിൽ അവിടെ കിടന്ന കസേര അടുത്ത് ഒറ്റാടി, അത് വെറുതെ പൊടി പോലെ പോയി പോയി. എന്നിട്ട് ക്ലോക്കിനടുത്ത് ഒറ്റാടി, അതെല്ലാം പൊടിഞ്ഞു പോയി. ഇവള് ഗ്ലാസ്സൊക്കെ ഇടിച്ച് പൊട്ടിക്കും. അപ്പം ഇതിൻ്റെ ഇടയിൽ കിടന്ന് ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് ഇങ്ങനെ വേദന അനുഭവിക്കുന്നു, ആരുമില്ല, എന്ത് ചെയ്യാനാ. അമ്മയ്ക്കും വിഷമം. അവസാനം അമ്മ എന്ത് ചെയ്ത് ഒരു വലിയ ഇത്രയുള്ള കത്തി എടുത്തിട്ട് വരുന്നു, നീയാണല്ലേടി കൊണ്ടുപോയി രക്ഷപ്പെടുത്താൻ പോയെന്ന് പറഞ്ഞിട്ട് എന്നെ ഓങ്ങി ഇങ്ങനെ വെട്ടാൻ വന്നത്. ഞാൻ ഈശോയെ നീ ജപമാല കാണിച്ചത് ആ കത്തി തെറിച്ച് അപ്പുറത്തെ ചെവരി വീണ് കത്തി, വലിയ കത്തി രണ്ടായിട്ട് ഒടിഞ്ഞു പോയി ഇങ്ങനെ. എന്നിട്ട് അവളുടെ അച്ഛൻ പേടിച്ചിട്ട് പറഞ്ഞ്, ദൈവമേ ഇത് എന്തിനിവിടെ നടക്കുന്നത്, സാത്താൻ്റെ കളിയാണല്ലോ ഇതെല്ലാം. ഇത് ഇപ്പം ഈ ഇവള് മരിക്കുമായിരുന്നു, അവൾ ജയിലിലും പോകുമായിരുന്നു. ഇത്രയും സംഭവം നടന്നു, ഇതിനു മുമ്പ് ഇത്രയും കുട്ടിച്ചാത്താനല്ലേ, ഇതെന്തിനാണ്, വെറും കുട്ടിച്ചാത്തൻ്റെ വീടാ. അവൻ ഓടിപ്പോയി. അങ്ങനെ അഞ്ചാമത്തെ ദിവസം ഇവളെ ഇവരൊക്കെ ഒത്തിരി പ്രാർത്ഥിച്ച്, ബ്രദർമാരൊക്കെ ഉറങ്ങാതെ പ്രാർത്ഥിച്ച്, പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവൾക്ക് അഞ്ചാമത്തെ ദിവസം അവൾ നല്ല കൊച്ചായി. അവളുടെ ബർത്ത്ഡേ കൊണ്ടാടാൻ പറ്റി, അവൾക്ക് സ്കൂളിൽ പോകാൻ പറ്റി. ഇത്രയും വലിയ അനുഗ്രഹം തന്ന ദൈവത്തിനും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. പിന്നെ കൂടാതെ വേറെ ഒരു പ്രശ്നം, എൻ്റെ ശരീരമൊക്കെ നല്ല ചൊറിച്ചിലായിരുന്നു. ഞാൻ കഴിഞ്ഞ മാസം ബ്രദറിനെ കണ്ട് ശരീരമൊക്കെ ചൊറിച്ചിലെന്ന് പറഞ്ഞ്, അപ്പോൾ ബ്രദർ പറഞ്ഞ് ആരെങ്കിലും ധിക്കരിച്ച് പറഞ്ഞോന്ന് ചോദിച്ചു, കളിയാക്കിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ ദേവദാസന്മാരെ പറഞ്ഞ ഞാൻ പറയാമെന്ന് പറഞ്ഞു. അപ്പം അപ്പം പ്രാർത്ഥിച്ചു. ആ നിമിഷം തന്നെ ആ ചൊറിച്ചിൽ മാറി. ഇരുപത്തെട്ട് ദിവസം വരെ എനിക്ക് ഉറക്കമില്ല, രാത്രിമാനം ഉറങ്ങാനേ പറ്റത്തില്ല, എന്നും ഇങ്ങനെ ഇരിക്കുന്നു കണ്ണും തുറന്നുകൊണ്ട്. ഒത്തിരി മെഡിസിൻ വാങ്ങിച്ച് കഴിച്ച് പറ്റിയില്ല. ചാൾസ് ബ്രദർ അപ്പം പ്രാർത്ഥിച്ച് അന്ന് മുതൽ ഇപ്പം ഉറങ്ങാൻ സമയമില്ല, എപ്പോഴും ഉറക്കം ഉറക്കം. ഇനി ഇവിടെ വന്നതിന് ശേഷം ഒത്തിരി അനുഭവം, മാതാവിനെ ഈശോയും കാണാൻ പറ്റുന്ന, ഈശോയും സ്വർഗമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഭയങ്കര അഭിഷേകം. എല്ലാവരും ചോദിക്കുന്നത് ഈ പിശാചിൻ്റെ ഇടയിൽ കിടന്നൊക്കെ എങ്ങനെയാണ് ജീവിക്കുന്നത്? ഈ എല്ലാത്തിനും കാരണം ഈ രക്തക്കണ്ണ ജപമാലയാണ്. ഇത് സ്നേഹം നിറഞ്ഞ ഈശോ എന്ന് പറയുമ്പോഴത്തേക്ക് സ്നേഹത്തോടെ പറയുമ്പോൾ ആ ഈശോയും മാതാവൊക്കെ നമ്മുടെ കൂടെയാണ്. ഒരുപാട് ഒരുപാട് അനുഗ്രഹം എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇവിടെ വന്നതിന് ശേഷം. എത്രയും തന്ന ദൈവത്തിന് മാതാവിന് ഞാൻ ഒരായിരം നന്ദി സ്തുതിയും പറയുന്നു.
തമ്പുരാൻ നൽകിയ വലിയ അനുഗ്രഹത്തെ ഓർത്ത് ഒന്ന് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയെ.
ഇതാണ് രക്തക്കണ്ണീർ ജപമാലകളാണ്. ഈ ജപമാല വേണ്ടവരുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. ജപമാല ആവശ്യപ്പെടുന്ന മക്കൾ മാക്സിമം ഫോൺ വിളിക്കാതെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കണമേ. അതിൻ്റെ വിവരങ്ങൾ വാട്സപ്പിലൂടെ നമുക്ക് അറിയിക്കാവുന്നതാണ്. ഇപ്പോൾ ജപമാല കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്പീഡ് പോസ്റ്റ് വഴിയോ അങ്ങനെ ഏതെങ്കിലും കൊറിയർ സംവിധാനം വഴിയാണ് ഓരോരുത്തരുടെ വീടുകളിലേക്ക് നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ജപമാല നമ്മൾ ഇവിടുന്ന് അയക്കുന്ന എല്ലാ ജപമാലകളും വൈദികൻ്റെ കയ്യിൽ നിന്നും വെഞ്ചിരിച്ച ജപമാലകളാണ് നമ്മളിവിടുന്ന് അയക്കുന്നത്. ഈ ജപമാല ഉള്ളതുപോലെ നിങ്ങൾക്ക് തരാവുന്നതാണ്. ഒത്തിരി പേര് ഒന്നിച്ച് വിളിച്ചാൽ നമുക്ക് തരാൻ സാധിക്കുന്നതല്ല. കാരണം ഈ ജപമാല എൻ്റെ വൈഫാണ് കെട്ടുന്നത്. വൈഫിൻ്റെ അമ്മച്ചി സഹായിക്കുമെന്നേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നത് പോലെ ജപമാല തരാവുന്നതാണ്. ആമേൻ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവ് യേശുവേ, അങ്ങയുടെ ഈ കൊന്തകളെയും കുരിശുകളെയും ഈശോയെ അങ്ങ് ആശീർവദിക്കുകയും വിശദീകരിക്കുകയും ഇത് ഉപയോഗിക്കുന്നവരിൽ മേൽ ദൈവമേ നിന്റെ വലിയ അനുഗ്രഹവും കൃപയും വരുവാനായിട്ട് ഈശോയെ അങ്ങയുടെ വരുത്തണമേ. കർത്താവ് ഈ മകനെ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് കൊന്തകളെ ഇതിനെല്ലാം ഈശോയെ നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാന്നു, അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാന്നു, അങ്ങയുടെ തിരുവുദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാന്നു, അങ്ങയുടെ തിരുവുദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നമ്മുടെ കർത്താവ് ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായെ സ്വീകരിക്കട്ടെ, ഈശോ മിശിഹായെ സ്വീകരിക്കട്ടെ, ഈശോ മിശിഹായെ സ്വീകരിക്കട്ടെ.